ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഒരു കോളിഫ്ലവർ റൈസാണ്. ഇതിൽ കൂടുതലും കോളിഫ്ലവർ തന്നെയാണ് ചേർത്തിരിക്കുന്നത്. ബാക്കി എന്തൊക്കെയാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത് എന്നത് നമുക്ക് കാണാം. വളരെ ഈസി ആയിട്ടും ഹെൽത്തി ആയിട്ടുമുള്ള ഒരു റൈസാണിത്. ഈ ഒരു കോളിഫ്ലവർ റൈസ് നമ്മൾക്ക് കഴിക്കുന്നതിന് ഒരുപാട് കറികളോ കൂട്ടാനോ ഒന്നും തന്നെ വേണ്ട. ഒരു അച്ചാറും പപ്പടം കൂടെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റോട് കൂടി തന്നെ ഈ ഒരു ചോറ് നമുക്ക് കഴിക്കാൻ പറ്റും. ഇതെങ്ങനെയാണ് ഞാൻ തയ്യാറാക്കിയെന്ന് നിങ്ങൾ കൂടി കാണുക. അങ്ങനെ ഞാൻ കടയിൽ നിന്നും ഒരുപാട് കോളിഫ്ലവർ ഉള്ള വിൽക്കാൻ വെച്ചിരിക്കുന്ന ഒരു കടയിൽ നിന്ന് നല്ല ഫ്രഷായിട്ടുള്ള, എല്ലാം ഫ്രഷാണ്, എന്നാലും അതിൽ ഏറ്റവും വലിയ ഒരെണ്ണം ഒരു കോളിഫ്ലവറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത്രയൊന്നും ഞാൻ എടുത്ത് യൂസ് ചെയ്യത്തില്ല, പക്ഷേ ഒരെണ്ണം ഞാൻ വാങ്ങിച്ചു വന്നതേ ഉള്ളൂ. ബാക്കി അരിഞ്ഞ് ഫ്രീസറിനകത്ത് വെക്കാനുള്ളതാണ്. ഒരെണ്ണം അരിയുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് കാണും. നല്ല ഫ്രഷായിട്ടുള്ള കോളിഫ്ലവറാണ് ഈ കടയിൽ നമുക്ക് കിട്ടുന്നത്. അങ്ങനെ ഞാനത് വീട്ടിൽ കൊണ്ടുവന്നു. മുഴുവനെ തൊലിയൊക്കെ കളഞ്ഞിട്ട്, അല്ല തൊലിയല്ല, അതിൻ്റെ കവറൊക്കെ കളഞ്ഞിട്ടൊന്ന് നല്ലതുപോലെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി അത് എടുത്തിട്ട് ഇനി അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് പിന്നെ ബേക്കിംഗ് പൗഡറും പിന്നെ ഉപ്പും കൂടി ഇട്ട് ഞാൻ വെള്ളത്തിനകത്തിട്ട് അടത്തിയിട്ടിട്ട് വീണ്ടും കഴുകി വാലാൻ വേണ്ടി വെക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ചെറുതായിട്ട് ഒന്ന് നുറുക്കിയതിന് ശേഷം അങ്ങനെ ഉപ്പും സോഡാപ്പൊടിയൊക്കെ ഇട്ട് കഴുകി വെച്ചിരിക്കുവാണ്. ഇനി ഞാനിത് ഇതിൻ്റെ വെള്ളമൊക്കെ തോന്നു. ഇനി ഞാനിത് ഫുഡ് പ്രോസറിനകത്തിട്ടൊന്ന് അരിഞ്ഞെടുക്കാൻ വേണ്ടി പോവാണ്. നമുക്ക് എത്ര എത്ര വലിപ്പത്തിന് വേണമെങ്കിലും അരിഞ്ഞെടുക്കാം. ഞാനിതൊരു ചോറിൻ്റെ വലിപ്പത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. വളരെ എളുപ്പം തന്നെ അതിനകത്തോട്ട് വാരി ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് അരിഞ്ഞെടുക്കാൻ പറ്റും. ഇത് അരിഞ്ഞെടുക്കുമ്പോഴൊരു കുറച്ചേറെയുണ്ട്, പക്ഷെ നമ്മുടെ ആവശ്യാനുസരണം മാത്രം നമ്മളിത് എടുത്താൽ മതി. ഞാൻ കുറച്ച് മാത്രമേ ഒരു ചോറ് ഒരു നേരം കഴിക്കാനോ അല്ലെങ്കിൽ രണ്ട് നേരം കഴിക്കാനുള്ള കോളിഫ്ലവർ മാത്രമേ ഇപ്പോൾ എടുക്കുന്നുള്ളൂ. ബാക്കി ഞാൻ അരിഞ്ഞ് ഫ്രീസറിനകത്ത് നമുക്കിത് സിപ്പ് ലോക്കിനകത്താക്കി എടുത്ത് വെക്കാവുന്നതാണ്. എത്ര നാൾ വേണമെങ്കിലും ഫ്രീസറിനകത്തിരുന്നോളൂ, ഒരു കുഴപ്പവും വരത്തില്ല. നമ്മൾ എനിവേ ഇത് കുക്ക് ചെയ്താണല്ലോ എടുക്കുന്നത്. അങ്ങനെ ഞാൻ എല്ലാം തന്നെ അരിഞ്ഞ് ഇത്രയും ആയിട്ടുണ്ട്, ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രീസറിനകത്ത് വെക്കുന്ന സിപ്പ് ലോക്ക് ബാഗിനകത്താണ് ഞാനിതാക്കി എടുത്ത് വെക്കുന്നത്. ഒരു നേരത്തേക്ക് നമുക്ക് എടുക്കാൻ എത്രയും ആവശ്യത്തിന് വേണം, അതനുസരിച്ചാണ് ഞാൻ സിപ്പ് ലോക്കിനകത്ത് നിറച്ച് വെക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ കുറച്ച് മതിയെങ്കിൽ ചെറിയ സിപ്പ് ലോക്ക് എടുത്താൽ മതി. വലുത് എടുക്കുവാണെങ്കിൽ അത്രയും അളവിനുള്ളതാണെങ്കിൽ അത്രയും വലിയ സിപ്പ് ലോക്ക് ബാഗ് എടുക്കണം. ഞാൻ അങ്ങനെ കുറച്ച് വലിയൊരു ബാഗിലാണ് ഞാനിവിടെ ഇതാക്കി വെക്കുന്നത്. കാണുമ്പം കണ്ടോ, നമ്മുടെ ചോറ് പോലാണ് ഇരിക്കുന്നത്. വെള്ള ചോറിൻ്റെ കണക്കാണ്, അതേ സൈസിലാണ് ഞാനിവിടെ അരിഞ്ഞെടുത്തിരിക്കുന്നത്.
ഇനി ഫ്രീസറിനകത്താക്കി വെക്കാൻ വേണ്ടി പോവാണ്. എയർ കളയ കളയത്തക്ക രീതിയിൽ നമ്മൾ നല്ല സേഫായിട്ട് തന്നെ ഇങ്ങനെ എയറൊക്കെ കളഞ്ഞ് നല്ല പരത്തി വെച്ചിരുന്നാൽ മതി. ഒരു നേരത്തേക്ക് എത്രയും വേണം ആ ഒരു അളവിലാണ് ഞാൻ മൂന്ന് സിപ്പ് ലോക്കിനകത്തും ആക്കി വെക്കുന്നത്. നല്ലതുപോലെ എയറൊക്കെ കളഞ്ഞതിന് ശേഷം ഇതേ രീതിയിൽ തന്നെയാണ് ഞാൻ ഫ്രീസറിനകത്തോട്ട് വെക്കാൻ വേണ്ടി പോകുന്നത്. ബാക്കിയുള്ളത് അവിടെ ഇരിക്കുന്നത് ഇന്ന് ഇനിയും ചോറ് വെക്കാനുള്ളതാണ്. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കോളിഫ്ലവർ റൈസ് ഉണ്ടാക്കിയപ്പം കോളിഫ്ലവർ പിന്നെ ഇതുപോലെ ഫ്രീസർ ഇങ്ങനെ ഫ്രോസൺ വാങ്ങിച്ചിട്ടായിരുന്നു ഉണ്ടാക്കിയത്. ഇന്ന് ഞാൻ വിചാരിച്ചു എന്നാൽ ഫ്രഷായിട്ട് അരിഞ്ഞിട്ട് കോളിഫ്ലവർ റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ് ഇന്നിങ്ങനെ ചെയ്യുന്നത്. നമുക്കിങ്ങനെ അരിഞ്ഞത് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചോറുണ്ടാക്കാം. എന്ത് വന്നാലും നല്ല ഈസി തന്നെയാണ്. അങ്ങനെ ഞാൻ വേറൊരു കവറിനകത്തൂടെ അത് ഭദ്രമായിട്ട് എടുത്ത് വെച്ചിട്ട് ഡേറ്റൊക്കെ എഴുതി പേരൊക്കെ എഴുതിയിട്ടാണ് ഞാൻ ഫ്രീസറിനകത്ത് എപ്പോഴും വെക്കാറുള്ളത്. എന്ത് ഞാൻ എഴുതി എന്ത് ഞാൻ സാധനം ഫ്രീസറിനകത്ത് വെച്ചാലും അതിൻ്റെ ഡേറ്റും പേരും ഒക്കെ എഴുതിയായിരിക്കും വെക്കുന്നത്. അപ്പോൾ എനിക്കറിയാം ഇതെന്ന് വെച്ചതാണ്, എപ്പോൾ വെച്ചതാണെന്നൊക്കെ. എനിക്ക് ഒത്തിരി നാളൊന്നും ഞാൻ വെച്ചേക്കത്തില്ല, അതിന് മുന്നേ തന്നെ ഞാൻ യൂസ് ചെയ്യും. അങ്ങനെ ബാക്കിയുള്ള സാധനത്തിൻ്റെ മുകളിൽ തന്നെ ഞാൻ എടുത്ത് വെച്ചു. അതൊക്കെ ഇലകളൊക്കെയാണ്, വാഴയിലയൊക്കെയാണ് ഫ്രീസറിനകത്ത് വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ചോറുണ്ടാക്കാൻ വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് വഴറ്റുവാണ്. നല്ലതുപോലെ ഒന്ന് വഴറ്റിയ ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സ്വല്പം ക്യാരറ്റ്, പിന്നെ നമ്മുടെ കോളിഫ്ലവർ ചേർത്തു. പിന്നെ ഇനി കുറച്ച് ഗ്രീൻ പീസ് കൂടെ ചേർക്കുവാണ്. അത് ഫ്രോസണാണ്, നമ്മുടെ ആവശ്യാനുസരണം ചേർക്കാം, കുറച്ച് ചേർത്താൽ മതി. ഇതൊക്കെ ചേർക്കുമ്പോഴായിരിക്കും കൂടുതൽ ഭംഗിയൊക്കെ കിട്ടുന്നത്, അല്ലെങ്കിൽ നല്ല ടേസ്റ്റും ഒക്കെ കാണും. ഇനി വേറെ വെജിറ്റബിളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം. പക്ഷേ ഞാനിവിടെ ക്യാരറ്റും ഗ്രീൻ പീസും മാത്രമേ അഡീഷണലായിട്ട് ചേർത്തിട്ടുള്ളൂ. ഇനി സ്വല്പം ഉപ്പും കൂടെ ചേർക്കുവാണ്. ലാസ്റ്റ് നമ്മൾ സോസൊക്കെ ചേർക്കുന്നുണ്ട്, അതിനകത്തൊക്കെ ഉപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ സ്വല്പം ഒരു ഉപ്പ് ചേർത്തൊന്ന് വഴറ്റുവാണ്. പിന്നെ ഒരു നാല് മുട്ട ഞാൻ അടിച്ചതിനകത്ത് ചേർക്കുന്നുണ്ട്. മുട്ടയൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം തന്നെ ചേർക്കാം. മുട്ട ഒഴിച്ച് കൊടുത്ത ശേഷം ഉടനെ ഒന്നും നമ്മൾ ഇളക്കരുത്. നല്ലതുപോലെ ഒന്ന് വെന്തതിന് ശേഷം മാത്രമേ ഇളക്കി എടുക്കാവൂ.
അങ്ങനെ നമുക്കിത് നല്ലതുപോലെ തന്നെ മുട്ട വെ വെന്തു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ചോറ് ചേർക്കാവൂ. ഞാനിവിടെ ജാസ്മിൻ റൈസാണ് ചേർക്കുന്നത്. അത്രയും റൈസ് മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം കോളിഫ്ലവറും വെജിറ്റബിളും മുട്ടയൊക്കെയാണ്. ചില്ലി ഗാർലിക് സോസാണ് ഇതിനകത്ത് വേണ്ടിയ സോസ് മെയിനായിട്ട്. അത് തീർന്നത് കൊണ്ട് ഞാനിവിടെ കുറച്ച് ഹാർഡ് സോസ് കൂടെ ചേർക്കുവാണ്. ഈ ചോറിന് പറ്റിയൊരു സോസാണ് ചില്ലി ഗാർലിക് സോസ്. അത് നമ്മുടെ ഇഷ്ടാനുസരണം ചേർക്കാം. ഒരു സ്വല്പം എരിവിന് വേണ്ടിയൊക്കെയാണ്. നമ്മളിവിടെ പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ടുണ്ട്. എന്നാലും ഒരു സ്വല്പം സോസ് ചേർത്താൽ നല്ല രുചിയാണ്. പിന്നെ ഞാൻ ഒരു കാര്യം കൂടെ ചേർക്കുന്നുണ്ട്. നമ്മൾ ഈ നൂഡിൽസൊക്കെ വാങ്ങിക്കുമ്പോൾ അതിനകത്തൊരു ചെറിയ പാക്കറ്റ് ഉണ്ടല്ലോ, ആ ഒരു പാക്കറ്റിൻ്റെ മസാല അത് നമ്മൾ സ്വല്പം ഇതിനകത്ത് ചേർത്താൽ നല്ല രുചി തന്നെയാണ്. അത് ഞാൻ വെറുതെ ഒന്ന് ചേർത്തൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ് ഒരു ദിവസം. അതെനിക്ക് നല്ലതുപോലെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിൻ്റെ ഉപ്പും എരിവും ഒക്കെ അതിനകത്ത് കിട്ടും. അതിനകത്ത് ഒരു ചെറിയ മസാലയുണ്ട്, എരിവൊക്കെ ഉള്ളൊരു മസാല. എല്ലാം ഒന്നും ചേർക്കണ്ട, നോക്കിയിട്ടേ ചേർക്കാവൂ. ഉപ്പുമൊക്കെ കൂടുതലായിരിക്കും അതിന്. അതൊരു സ്വല്പം ചേർത്താൽ നമ്മുടെ ടേസ്റ്റ് വേറൊരു ലെവലിലോട്ടങ്ങ് മാറും. അങ്ങനെ എല്ലാം ഇളക്കി നല്ല ഹൈ ഫ്ലെയിമിലിട്ട് വേണം ഇത് ഇളക്കാൻ. Thanks for watching. Bye. അങ്ങനെ ഇപ്പോൾ കഴിക്കാൻ നമ്മുടെ കോളിഫ്ലവർ റൈസ് റെഡിയായി. ഒരുപാട് കൂട്ടാനോ കറികളോ ഒന്നും തന്നെ ഇല്ലാതെ നമുക്ക് ചോറ് കഴിക്കാവുന്നതാണ്. എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഞാൻ വരുന്നിടം വരെ thank you. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.